ഈ വർഷം Repo നിരക്ക് കുറയ്ക്കില്ലെന്ന് എസ് ബി ഐ. ചില്ലറ പണപ്പെരുപ്പം വർദ്ധിച്ചതാണ് കാരണം.
ഒക്ടോബറിൽ Repo നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്ന മുൻ റിപ്പോർട്ടുകളാണ് എസ് ബി ഐ തള്ളിയത്. ഓഗസ്റ്റിൽ ചില്ലറ പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിന് മുകളിലേക്ക് എത്തി. ഒപ്പം കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ളവ വിളവെടുപ്പ് കാലത്തെ സ്വാധീനിച്ചേക്കാം. കാർഷിക സംസ്ഥാനങ്ങളിൽ അധിക മഴ സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ആഗസ്റ്റ് മുതൽ സെപ്റ്റംബർ ആദ്യം വരെ ഇന്ത്യയിലുടനീളം സാധാരണയേക്കാൾ ഒൻപത് ശതമാനം കൂടുതലായിരുന്നു മഴ. ഇതിന്റെ ഫലമായി വിളവെടുപ്പ് കുറയാം, ഭക്ഷ്യവിലപ്പെരുപ്പം ഉയരും. പച്ചക്കറിക്കടക്കം വില ഉയർന്നാൽ ഡിസംബർ മാസത്തെ നിരക്ക് കുറയ്ക്കലും സാധ്യമാവില്ലെന്നും ബാങ്ക് വ്യക്തമാക്കുന്നു. ഓഗസ്റ്റിൽ ചില്ലറ പണപ്പെരുപ്പം രണ്ട് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനമാണ്. കോർ പണപ്പെരുപ്പം നാല് പോയിന്റ് ഒന്ന് ആറ് ശതമാനവും. ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും വർധനവ് കണ്ടു. ഗ്രാമീണ മേഖലകളിലെ പണപ്പെരുപ്പം ഒന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനമായി. ജൂലൈയിലെ ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനത്തിൽ നിന്നാണ് ഈ കുതിപ്പ്. നഗരപ്രദേശങ്ങളിലെ പണപ്പെരുപ്പം രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് നാല് ഏഴ് ശതമാനമായി ഉയർന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി.